ജപമാലയുടെ പുണ്യം വിതറി വീണ്ടും ഇതാ ഒരു ഒക്ടോബർ മാസം കൂടി. ദൈവമാതാവായ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് യാത്ര ചെയ്യുവാൻ നമ്മെ പ്രാപ്തരാക്കുന്ന ദൈവസ്പർശനമാണ് ജപമാല. നരക പിശാചിന്റെ തല തകർക്കുന്ന ദൈവമാതാവ് തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്ന് തൻ്റെ മക്കളെ സംരക്ഷിക്കുവാൻ വേണ്ടി ഒരുക്കിയിരിക്കുന്ന ദൈവിക അടയാളമാണിത്. ജപമാല മാസത്തിൽ രണ്ട് കാര്യങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുത്തേ മതിയാവൂ. ഒന്ന്, വെഞ്ചിരിച്ച ജപമാലകൾ ഉപയോഗിക്കണം. രണ്ടാമതായി പരമാവധി ജപമാല ചൊല്ലണം. ജപമാല ഒരു ആഭരണമല്ല, തിന്മയുടെ ശക്തികളിൽ നിന്നും ദൈവമക്കളെ സംരക്ഷിക്കുന്ന അമ്മയുടെ കവചമാണത്. പലപ്പോഴും കുട്ടികളുടെ കയ്യിൽ ആഭരണമായി ഉപയോഗിക്കുന്ന ജപമാലകൾ കണ്ടിട്ടുണ്ട്. പല നിറത്തിലും വർണ്ണത്തിലും ഒക്കെയുള്ള ന്യൂ ജനറേഷൻ ജപമാലകൾ. ജപമാല എന്തെന്ന് പോലും അറിയാത്തവർ വെറുതെ ഇത്തരം ജപമാലകൾ കഴുത്തിൽ അണിയുന്നത് കണ്ടിട്ടുമുണ്ട്. ജപമാലകൾ വെഞ്ചരിച്ചുപയോഗിക്കുവാൻ നാം ശ്രദ്ധിക്കണം. അതിനുള്ള പരിശീലനം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. കടയിൽ നിന്ന് വാങ്ങുന്ന ജപമാല ഒരു മാല മാത്രം. പരിശുദ്ധ സഭയുടെ നാമത്തിൽ അത് ആശീർവദിക്കുമ്പോൾ മാത്രമാണ് ദൈവിക ആയുധമായി മാറുക. ജപമാല ഭക്തി തകർക്കുവാൻ ഉപയോഗിക്കുന്ന തിന്മയുടെ ഒരു തന്ത്രം കൂടിയാണ് ന്യൂ ജനറേഷൻ ജപമാലകൾ. മതബോധന ക്ലാസ്സുകളിലും കുട്ടികളുമായുള്ള വ്യക്തി സംഭാഷണത്തിലുമൊക്കെ ന്യൂ ജനറേഷൻ ജപമാലകളെക്കുറിച്ചുള്ള മുൻകരുതൽ കൊടുക്കുവാൻ കുട്ടികളുമായി ഇടപെടുന്നവർ പ്രത്യേകം ശ്രദ്ധിച്ചേ മതിയാവൂ. പലതരത്തിലുള്ള തിന്മയുടെ പ്രതീകങ്ങൾ ആലേഖനം ചെയ്ത ജപമാലകൾ പോലും ഇന്ന് വിപണിയിലുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ വെഞ്ചിരിപ്പ് പ്രാർത്ഥനയുടെ ശക്തി നമ്മൾ മനസ്സിലാക്കുന്നു. വെഞ്ചിരിച്ച ജപമാലകൾ ഉപയോഗിച്ച് നാം പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകമായ ഒരു ദൈവിക അനുഭവമുണ്ട്. ഭയത്തിന്റെ മേഖലയിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ വെഞ്ചിരിച്ച ജപമാല വലിയൊരു ആയുധമാണ്. പരീക്ഷാ പേടിയുള്ള കുട്ടികളോട് വെഞ്ചിരിച്ച ജപമാലകൾ പരീക്ഷാകാളിൽ ഉപയോഗിക്കുവാൻ പറയാറുണ്ട്. ആശീർവദിച്ച ജപമാലകൾ കൊണ്ട് നടക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ ആത്മബലവും ധൈര്യവും മാതാവ് നമുക്ക് നൽകുന്നു. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക എന്നുള്ളത് ദൈവിക സംരക്ഷണം കിട്ടുന്ന കാര്യമാണ്. ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും മാതാവ് നമ്മെ സംരക്ഷിക്കുന്നു. ജപമാല ചൊല്ലുവാൻ കൂടുതൽ സമയം ചെലവഴിക്കേണ്ട ആവശ്യവുമില്ല. നമ്മുടെ അനുദിന ജീവിതത്തിൽ ഓരോ നിമിഷവും അറിയാതെ തന്നെ ജപമാല ചൊല്ലുന്ന ശീലം ആർജിച്ചെടുക്കുവാൻ നമുക്ക് കഴിയണം. ഒരിക്കലൊരു വീട്ടമ്മ റബ്ബർ പാലെടുക്കുവാൻ പോകുമ്പോൾ ജപമാല ചൊല്ലുന്ന കാര്യം പറഞ്ഞത് ഓർക്കുന്നുണ്ട് ഞാൻ. ഓരോ റബ്ബർ മരത്തിന്റെ ചുവട്ടിലെത്തുമ്പോഴും ഓരോ നന്മ നിറഞ്ഞ മറിയും ചൊല്ലും. പാലെടുത്ത് കഴിയുമ്പോഴേക്കും പരിശുദ്ധ അമ്മയ്ക്ക് മുമ്പിൽ കുറേ ജപമാലകളാവും. അങ്ങനെ തൻ്റെ അധ്വാനം ആശീർവദിക്കപ്പെടുകയും അമ്മയുടെ നിരന്തരമായ സംരക്ഷണം ലഭിക്കുകയും ചെയ്യുന്നു. ജപമാല സാധാരണക്കാരുടെ ബൈബിളാണ്. പരിശുദ്ധ അമ്മയുടെ കൈപിടിച്ച് ഈശോയുടെ ജീവിതത്തിലൂടെ നടത്തുന്ന തീർത്ഥയാത്രയാണത്. സന്തോഷവും ദുഃഖവും മഹിമയും പ്രകാശവും മാറി മാറി വരുന്ന മനുഷ്യ ജീവിതവും ജപമാല മണികളാൽ ബന്ധിതരാവട്ടെ. അങ്ങനെ പരിശുദ്ധ അമ്മയോടൊപ്പം അനുഗ്രഹത്തിന്റെ ജീവിതം നയിക്കുവാൻ ജപമാല പ്രാർത്ഥന നമ്മെ സഹായിക്കട്ടെ. ഈ ഒക്ടോബർ മാസം നമുക്കൊരു അനുഗ്രഹമാകട്ടെ എന്ന് ആശംസിക്കുന്നു.